ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് അഞ്ച് മെത്തേഡ്സ് യൂസ് ചെയ്തതുകൊണ്ട് എങ്ങനെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഈ ശരീരത്തിൽ കൂടാന്ന് പറയുമ്പോൾ കുറേ കാരണങ്ങളുണ്ട് നമ്മളെ ശരീരത്തിലെങ്കിലും വെയിറ്റ് കൂടണമെങ്കിൽ അതൊന്നുകിൽ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ടായിരിക്കാം ഈ തൈറോയ്ഡ് ഉള്ളവർക്ക് ഭക്ഷണം പട്ടിണി കടന്നു കഴിഞ്ഞാൽ പോലും ഇങ്ങനെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും അല്ലെങ്കിൽ ഈ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ശരീരത്തിന്റെ കൊഴുപ്പ് കൂടുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ വണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും പീജി ഉള്ളവർക്കും ഇങ്ങനെ ശരീരത്തിന്റെ വണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും ഇതൊക്കെ ചില ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട് നമുക്ക് ഈ വെയിറ്റ് കൂടുന്ന പ്രശ്നം വരും അതുപോലെ തന്നെ ഈ ഫാമിലി ഹിസ്റ്ററി ചില പേരൻസ് ഒക്കെ അമിത അമിതവണ്ണം ഉള്ളവരായിരിക്കും അത് വരുമ്പോഴും ഈ നെക്സ്റ്റ് ജനറേഷനിൽ വരുന്ന ആളുകൾക്കും സെയിം രീതിയിൽ അമിത വണ്ണം തന്നെ കണ്ടുവരാം ഹലോ ഞാൻ ഡോക്ടർ ആഷ്ന ഡോക്ടർ ആർഷ്നസ് വെൽനസ് ക്ലിനിക് കണ്ണൂർ കൂത്തുവരമ്പ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് അഞ്ച് ടിപ്സ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാം എന്നൊരു കാര്യത്തെ കുറിച്ചാണ് എൻ്റെ ക്ലിനിക്കിലോട്ടേക്ക് കുറേ അധികം പേഷ്യൻസ് വെയ്റ്റ് ലോസിന് വേണ്ടി മാത്രം വന്നിട്ടുണ്ട് അത് ഡയറ്റ് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് എങ്ങനെ നമുക്ക് വെയ്റ്റ് ലോസ് ചെയ്യാം എന്ന് ചോദിച്ചിട്ട് കുറേ അധികം ആളുകൾ വന്നിട്ടുണ്ട് അങ്ങനെ വന്നവരൊക്കെ മുന്നേ ഒത്തിരി ട്രൈ ചെയ്തവരായിരിക്കും ഈ ഇങ്ങനെ പട്ടിണി കിടന്നും ചില മരുന്നുകളൊക്കെ യൂസ് ചെയ്തും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടും വെയിറ്റ് മാറാതെ അതേ രീതിയിൽ നിൽക്കുന്ന കുറെധികം ആൾക്കാരെ ക്ലിനിക്കിലേക്ക് വന്നത് ഈ എങ്ങനെയെങ്കിലും ഒന്ന് വെയിറ്റ് കുറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് വെയിറ്റ് ഒന്ന് കുറച്ച് തരണം എന്നുള്ള രീതിയിൽ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് കുറേ അധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ വെയിറ്റ് നമ്മളെ ശരീരത്തിൽ കൂടാന്ന് പറയുമ്പോൾ കുറെ കാരണങ്ങളുണ്ട് നമ്മളെ ശരീരത്തിൽ ഇങ്ങനെ വെയിറ്റ് കൂടണമെങ്കിൽ അതൊന്നുകിൽ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം ഈ തൈറോയ്ഡ് ഉള്ളവർക്ക് ഭക്ഷണം പട്ടിണി കടന്നു കഴിഞ്ഞാൽ പോലും ഇങ്ങനെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും അല്ലെങ്കിൽ ഈ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ശരീരത്തിന്റെ കൊഴുപ്പ് കൂടുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ വണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും പി ജി ഓടിയുള്ളവർക്കും ഇങ്ങനെ ശരീരത്തിന്റെ വണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും ഇതൊക്കെ ചില ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് ഈ വെയിറ്റ് കൂടുന്ന പ്രശ്നം വരും അതുപോലെ തന്നെ ഈ ഫാമിലി ഹിസ്റ്ററി ചില പേരൻസ് ഒക്കെ അമിത ഉള്ളവരായിരിക്കും അത് വരുമ്പോഴും ഈ നെക്സ്റ്റ് ജനറേഷനിൽ വരുന്ന ആളുകൾക്കും സെയിം രീതിയിൽ അമിത വണ്ണം തന്നെ കണ്ടുവരാം അപ്പം ഞാൻ പറയാൻ പോകുന്ന അഞ്ച് ടിപ്സ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് എങ്ങനെ അത് വളരെ ഈസി ആയിട്ട് ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ എങ്ങനെ നമുക്ക് ഈ വെയിറ്റ് കുറയ്ക്കാം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പം വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ടാസ്ക് ആയിട്ടാണ് നമ്മൾ ചിന്തിക്കുക എങ്ങനെ നമ്മൾ ഇത് കുറയ്ക്കും അയ്യോ ഇത് ചെയ്യണല്ലോ അത് ചെയ്യണല്ലോ അങ്ങനെ ചെയ്യണല്ലോ എന്നുള്ള ആലോചിച്ച് നമ്മൾ ആകെ ടെൻഷനായി പക്ഷെ ഒരു പൊടി വെയിറ്റ് കുറയുന്നില്ലല്ലോ എന്നുള്ളത് ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ കൂട്ടുന്ന കുറേ അധികം ആളുണ്ട് പക്ഷേ വെയ്റ്റ് കുറക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളൊന്ന് മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഒരു അഞ്ച് കിലോ ആണ് ടാർഗറ്റ് എങ്കിൽ നമുക്ക് ആ അഞ്ച് കിലോ ടാർഗറ്റ് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റും ചിലപ്പോൾ എന്താണ് കാരണം നമ്മൾ ആദ്യം റിഞ്ഞിരിക്കണേ ഇപ്പം വെയിറ്റ് ലോസ് നമുക്ക് ഇപ്പൊ കുറയുന്നില്ലെങ്കിൽ കാരണം എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും അതും നമ്മൾ തിരിച്ചറിഞ്ഞ് വേണം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പം മുകേഷ് അംബാനിന്റെ മകനില്ലേ ആനന്ദ് അംബാനി ആനന്ദ് അംബാനി ഒന്നര വർഷം കൊണ്ട് നൂറ്റെട്ട് കിലോ ആണ് വെയിറ്റ് കുറച്ചത് അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അതുപോലെ നമ്മൾക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന കാര്യമല്ലോ ഇത് വലിയൊരു ടാസ്കോ അല്ലെങ്കിൽ നമ്മളത് ഒരു ടാസ്ക് ആയിട്ട് ഏറ്റെടുക്കാതെ നമ്മൾ ഇത് ഫിസിക്കലി മെന്റലി നല്ല പോലെ ഇൻവോൾവ് ആയിട്ട് വേണം നമ്മൾ വെയ്റ്റ് ലോസിന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട് നമുക്ക് ശരീരത്തിന്റെ അമിത വണ്ണം വരുന്നതിൻ്റെ മെയിൻ കാര്യം നമ്മൾ പുറത്തത്തെ ഫുഡ് കഴിച്ചിട്ടാണ് അത് കഴിച്ചിട്ടാണ് ജങ്ക് ഫുഡ് കഴിച്ചിട്ടാണ് എന്നുള്ളത് പക്ഷെ നമ്മൾ എപ്പോഴും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട് വീട്ടിലത്തെ ഭക്ഷണമാണ് നമുക്ക് ആയിട്ട് നമ്മുടെ ശരീരത്തില് കൊഴുപ്പ് കൊണ്ടുവരാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അന്നജമടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങള് അപ്പൊ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് ഒക്കെ നല്ലോണം കഴിക്കുമ്പോഴേ സ്വാഭാവികമായിട്ടും നല്ല കറികളോ നല്ല വറവൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴിക്കില്ലേ കഴിക്കുന്നത് എന്താ ഒന്നുകിൽ അരി ആഹാരം എന്തെങ്കിലും ആയിരിക്കും അല്ലെങ്കിൽ ചോറായിരിക്കും അല്ലെങ്കിൽ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അപ്പോൾ അതിന്റെ കൂടെയുള്ള ഫുഡ് കുറച്ചും അന്നജം കൂടുതൽ ഇങ്ങനെയാണ് നമ്മളെ ശരിക്കും പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണ ഭക്ഷണ ക്രമീകരണം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ ശരീരത്തിൽ അമിത ബണ്ണമായിട്ട് നമുക്ക് കാണാം ചിലർക്ക് ഈ ശരീരത്തിൻ്റെ മേൾഭാഗം നല്ല ഫിറ്റ് ആയിരിക്കും പക്ഷേ ഈ അമിതവണ്ണം പോയേക്കുന്നത് നമ്മുടെ അരക്ക് താഴോട്ടായിരിക്കും പക്ഷെ ചിലവർക്കാണെങ്കിൽ അമിതവണ്ണം വന്നിരിക്കുന്നത് നമ്മുടെ മേൾഭാഗത്തും താഴോട്ടേക്ക് കാലിൻ്റെ താഴ്ഭാഗത്തേക്ക് നോർമൽ ഫിറ്റ് ആയിട്ടാണ് ഉണ്ടാവുക അപ്പം നമ്മുടെ ശരീരത്തിന്റെ കൊഴുപ്പ് എവിടെയാണോ സ്റ്റോർ ചെയ്യുന്നത് അതിനെ ായിരിക്കും നമ്മുടെ ശരീരത്തിന്റെ ഷേപ്പ് നമുക്ക് പുറത്തോട്ട് കാണുന്നത് ചിലവർക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വിചാരിച്ച ഡ്രസ്സൊന്നും ഇടാൻ പറ്റുന്നില്ല ആകെപ്പാട് എന്താ പറയുക ആൾക്കാരൊക്കെ കളിയാക്കണോ അങ്ങനെയുള്ളൊരു ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മൾ അങ്ങ് ഡൗൺ ആയിപ്പോകും പക്ഷെ നമ്മൾ വെയിറ്റ് ലോസ് ശ്രദ്ധിക്കുമ്പോഴേ ഞാൻ പറയാമോ പോകുന്ന അഞ്ച് ടിപ്സ് നിങ്ങളൊന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഒരു എഫേർട്ടില്ലാതെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാക്കേണ്ടതായിട്ടുള്ള മാറ്റങ്ങളാണ് പ്രത്യേകിച്ച് ഈ പുറത്തത്തെ ഫുഡ് നമ്മൾ ഫുൾ ആയിട്ട് അവോയ്ഡ് ചെയ്യുക കാരണം പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് ട്രാൻസ്ഫാറ്റ് കൂടുതലാണ് അപ്പൊ ഈ ട്രാൻസ് ഫാറ്റ് കൂടുമ്പോഴേ നമ്മൾക്ക് വെയ്റ്റ് ലോസ് പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമുക്ക് ഒരിക്കലും സാധിക്കില്ല അതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ ക്രമീകരണത്തിൽ നമ്മൾ ഒത്തിരി അധികം മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് അതായത് രാവിലെ കഴിക്കുന്നതായാലും ഉച്ചക്കത്ത ആയാലും ആയാലും ഏത് സമയത്ത് കഴിക്കുന്നതായാലും അതിൽ വരെ ഒരു മോഡിഫിക്കേഷൻ നമുക്ക് നിർബന്ധമാണ് എങ്കിൽ മാത്രമേ നമുക്ക് വെയ്റ്റ് ലോസ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റ് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ ഇത് വലിയ ടാസ്ക് അല്ല നമുക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ് അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് അഞ്ച് മെത്തേഡ്സ് യൂസ് ചെയ്തതുകൊണ്ട് എങ്ങനെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ് അപ്പോൾ നിങ്ങൾ എല്ലാവരും കേട്ടുകയാണല്ലോ ആപ്പിൾ സൈഡ വിനേകർ കുറേ അധികം ആളുകൾ കേട്ടിട്ടുണ്ട് പക്ഷേ ഇത് വിനയകരായത് ആയതുകൊണ്ട് തന്നെ പേടിയാണ് എല്ലാവർക്കും കഴിക്കാനായിട്ട് പിന്നെ വിനേകരി ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഉള്ളിൽ അൾസർ വരുമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്ന് ചിന്തിച്ചു കൂട്ടുന്ന കുറേ അധികം ആളുകളുണ്ട് പക്ഷേ പക്ഷെ ആപ്പിൾ സൈഡ വിനേകറിനെ കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമില്ല ആപ്പിൾ സൈഡ വിനേഗർ എന്ന് പറയുന്നത് ആപ്പിൾ ഫെർമെന്റ് ചെയ്തിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുന്നതാണ് ആപ്പിൾ സൈഡ വിനേഗർ നമ്മൾ മാർക്കറ്റിലൊക്കെ റോ ആപ്പിൾ സൈഡ വിനേഗർ അവൈലബിൾ ആയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു റോ ആപ്പിൾ സൈഡ വിനേഗർ നമ്മൾ ഈ വെയ്റ്റ് ലോസിന് ശ്രമിക്കുന്നവർ കഴിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വെയ്റ്റ് ലോസ് കൊണ്ടുവരാൻ സാധിക്കും കാരണം ഈ ആപ്പിൾ സൈഡ വിനേഗർ നമ്മൾ കഴിക്കുമ്പോഴേ ഒരു മാലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കോമ്പണൻറ് ഉണ്ട് ഈ കോമ്പണന്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് അതായത് ഈ വെയ്റ്റ് കൂടിയിരിക്കുന്നവരുടെ ശരീരത്ത് ഓൾറെഡി നല്ല പോലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിരിക്കും അപ്പൊ ഈ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് ഇരിക്കുന്നവർക്ക് ശരീരത്തിൽ അത് കൊഴുപ്പായിട്ട് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യും അപ്പോൾ ഈ ആപ്പിൾ സൈഡ വിനേഗർ നമ്മൾ കഴിക്കുമ്പോഴേ നമ്മൾ ശരീരത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാൻ തുടങ്ങും അപ്പം ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നതിനനുസരിച്ച് അതേ അളവിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇൻസുലിൻ്റെ അളവ് ഓട്ടോമാറ്റിക്കലി കുറയാൻ തുടങ്ങും ഈ ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് അപ്പം ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ഇൻസുലിൻ കുറയും അതിൻ്റെ തോതിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫാറ്റിൻ്റെ അളവ് കുറയാൻ തുടങ്ങും അങ്ങനെയാണ് ആപ്പിൾ സൈഡ് ആപ്പിൾ സൈഡ വിനേഗർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് വെയ്റ്റ് ലോസ് കൊണ്ടുവരാൻ സാധിക്കുന്നത് ഈ ൂടിയിരിക്കുന്നവർക്ക് എപ്പോഴും ശാരീരികപരമായിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും കിതപ്പ് ഒന്നെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ അല്ലെങ്കിൽ കുന്നിറക്കൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഭയങ്കര കിതപ്പ് കൂടുതലായിട്ട് ഉണ്ടാവും പിന്നെ ഈ വെയ്റ്റ് കൂടുതലായിട്ട് വരുമ്പോൾ ഈ മുട്ടിലോട്ടേക്കും ഉപ്പൂറ്റിയിലോട്ടേക്കും നടുവിലോട്ടേക്കൊക്കെ ഓവർ പ്രഷർ കാരണം നടുവേദന ഉണ്ടാവും മുട്ടുവേദന ഉണ്ടാവും ഉപ്പൂറ്റിയിലൊക്കെ ഒരു വേദന ഉണ്ടാവും അപ്പം നമുക്ക് വെയ്റ്റ് ലോസ് കുറയ്ക്കുമ്പോഴേ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ നല്ല മാറ്റം ഉണ്ടാവും അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ആപ്പിൾ സൈഡ വിനാഗർ എന്നുള്ളൊരു ഡീ ടോക്സ് ഡ്രിങ്ക് ഡെയിലി നമ്മൾ കഴിക്കുക എന്നുള്ളതാണ് അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആപ്പിൾ സൈഡ വിനേഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ദിവസവും നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ശരീരത്തിലേക്ക് ഉണ്ടാവുന്ന ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുകയും ഫാറ്റിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ഒത്തിരി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതാണ് നിങ്ങൾ ആദ്യം തന്നെ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള മെത്തേഡ് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും നമ്മൾ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഇന്റർമിറ്റാസ്റ്റിങ് നമ്മൾ ചെയ്യുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഇൻസുലിൻ്റെ അളവ് കുറയാൻ തുടങ്ങും അതേപോലെ തന്നെ നമ്മൾ ഈ കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോഴേ ശരീരത്തിലോട്ടേക്ക് എത്തുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാൻ തുടങ്ങും അപ്പോൾ ഇതിന് രണ്ടും കൂടി കമ്പെയർ ചെയ്യുമ്പോഴേ പെട്ടെന്ന് ശരീരത്തിലെ ഗ്ലൂക്കോസ് കുറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് ഫാറ്റ് കുറയാനും തുടങ്ങും നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ ടാർഗറ്റിൽ എത്തിക്കുന്ന ആ ഒരു വെയ്റ്റ് ലോസ് നമുക്ക് കൊണ്ടുവരാനും സാധിക്കും ഈ ഇൻസുലിൻ കൂടുമ്പോഴാണല്ലോ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊരു കണ്ടീഷൻ വരുന്നത് അപ്പൊ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരും അത് നമ്മൾ എപ്പോഴും നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന അസുഖങ്ങളാണ് ഈ ഷുഗർ കൊളസ്ട്രോള് ഫാറ്റി ലിവറ് അമിതവണ്ണം ഇതൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ശരീരത്തിൽ കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴേ ശരീരത്തിൽ കാണിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് അപ്പം നമ്മൾ ഈ കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റും ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴേ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ നല്ല രീതിയിൽ കുറയാൻ തുടങ്ങും ഈ കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണത്തിൻ്റെ അകത്ത് അന്നജം വളരെയധികം കുറച്ച് നല്ല ഫൈബർ അടങ്ങിയ ഫുഡുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക പ്രോട്ടീൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക ഗുഡ് ഫാറ്റ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക ഇതാണ് കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു നേരം മാത്രമാക്കിയിട്ട് അന്നജം ഉൾപ്പെടുത്തുക ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ പ്രോട്ടീൻ ഫാറ്റ് ഫൈബർ എന്നുള്ള രീതിയിൽ കമ്പൈൻ ചെയ്തിട്ട് ഡയറ്റ് കൊണ്ടുപോവുക അതിന്റെ കൂടെ തന്നെ ഈ ഇന്റർമീറ്റിയന്റ് ഫാസ്റ്റിംഗ് നമ്മൾ പറഞ്ഞല്ലോ പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു പതിനാറ് മണിക്കൂറൊന്നും ഭക്ഷണം കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒരു അഞ്ച് മണി തൊട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു ഒമ്പത് മണിക്കൂറോളം നമ്മൾ ഇൻറ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക ഈ ടൈമിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഫാറ്റ് ബേൺ ഔട്ട് ചെയ്ത് അത് ഫ്യൂവൽ ആയി അല്ലെങ്കിൽ എനർജി ആയിട്ട് ശരീരത്തിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് പെട്ടെന്ന് കുറയും വെയിറ്റ് ലോസ് ലഭിക്കുകയും ചെയ്യും പിന്നെ ഈ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എനർജി നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല കാരണം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് തുടങ്ങും ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് തുടങ്ങുമ്പോഴേ നമ്മൾ ഭക്ഷണം കഴിക്കണം അവസാനിച്ച് കഴിഞ്ഞിട്ട് പിന്നെയുള്ള നെക്സ്റ്റ് മണിക്കൂറുകളൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം അത് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യമാണ് പക്ഷേ നമ്മൾ ആ ഇടവിട്ട സമയങ്ങളിൽ ഒന്ന് ഫാസ്റ്റിംഗ് പോലെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുക ഇത് തുടർച്ചയായിട്ട് നമ്മളൊരു രണ്ടാഴ്ചത്തോളം ചെയ്യുമ്പോൾ തന്നെ ശരീരത്തിലെ നീർക്കെട്ടിന്റെ അളവാണ് ആദ്യം കുറയുക നേർക്കെട്ട് കുറഞ്ഞ് പിന്നീട് ശരീരത്തിൽ ഉണ്ടാകുന്ന ഫാറ്റ് കുറയാൻ തുടങ്ങും അങ്ങനെയാണ് നമുക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ കിലോ നമുക്ക് കുറഞ്ഞിട്ട് കാണാൻ പറ്റും സെയിം മെത്തേഡ് തന്നെ ഒരു ഡോക്ടറുടെ അഡ്വൈസോട് കൂടി നിങ്ങൾ ഈ ഡയറ്റ് മുന്നോട്ട് ഫോളോ ചെയ്യുക അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ വിചാരിച്ച പോലെ ഒരു വെയ്റ്റ് ലോസ് നിങ്ങൾക്ക് ലഭിക്കും മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഉറക്കമാണ് നമ്മൾ ദിവസവും ഒരു ആറ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ ഉറങ്ങേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണെന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കണ്ടീഷൻസ് നമ്മൾ കുറയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ അമിതവണ്ണം കുറയ്ക്കണമെങ്കിൽ ഡയബറ്റിക് അല്ലെങ്കിൽ കൊളസ്ട്രോൾ നമ്മൾ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ആറ് മണിക്കൂറോട്ട് എട്ട് മണിക്കൂറോളം ഉറങ്ങേണ്ടത് നിർബന്ധമാണ് അതായത് നമുക്ക് ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവിരോൺമെൻറ്റ് നമ്മൾ നമ്മളിപ്പം നമ്മുടെ ചുറ്റുപാട് മൊത്തം ഭയങ്കര ആണ് നമ്മൾ സാഹചര്യങ്ങൾ വളരെ സ്ട്രെസ് ആണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ട്രെസ് കുറച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു ദിവസത്തിൻ്റെ ഉറക്കത്തിൻ്റെ പാറ്റേൺ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഉറങ്ങും തോറും നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് ലഭിക്കുകയും ബോഡിയിൽ ഉണ്ടാവുന്ന എക്സസ് ഫാറ്റ് ബേൺ ഔട്ട് ചെയ്തിട്ട് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ച് ബോഡി ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ദിവസവും നിങ്ങൾ ആറു മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമാണ് എക്സസൈസ് ദിവസവും നമ്മൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂറോളം നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ടും വെയ്റ്റ് ലോസ് കുറയാനും വേണ്ടി വളരെ ബെനിഫിറ്റ് ആണ് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഫാസ്റ്റിംഗ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വെറും വയറ്റിൽ ഇരിക്കുന്ന സമയങ്ങളിലാണ് എക്സസൈസ് ചെയ്യുക പക്ഷെ ചിലവര് ഭക്ഷണം കഴിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്ത് കണ്ടവരുണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് വിചാരിച്ച രീതിയിൽ ഒരു വെയ്റ്റ് ലോസ് ലഭിക്കണമെന്നില്ല ഏറ്റവും നല്ലത് നമ്മൾ വെറും വയറ്റിൽ ഫാസ്റ്റിംഗ് സ്റ്റേറ്റിൽ എക്സസൈസ് ചെയ്യുമ്പോഴേ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഫാറ്റ് ഫ്യൂവൽ ആയിട്ട് എനർജി ആയിട്ട് ഉപയോഗിക്കാനും ഫാറ്റ് കുറയാനും വെയ്റ്റ് ലോസ് കുറയാനും വേണ്ടിയിട്ട് ഒത്തിരി അധികം ബെനിഫിറ്റ് ആണ് അപ്പം നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിൽ വെറും വയറായിരിക്കുന്ന സമയത്ത് ഒരു ദിവസവും നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തഞ്ച് മണി മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂറോളം എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ ഏറ്റവും നല്ലത് ഒരു ഒരാഴ്ചയിൽ രണ്ട് രണ്ട് ദിവസം ഹെവി ആയിട്ടുള്ള വർക്ക്ഔട്ട് ചെയ്യുക ബാക്കിയുള്ള ദിവസങ്ങളിൽ വൺ അവർ വാക്കിങ്ങോ അല്ലെങ്കിൽ വൺ അവർ നോർമൽ ആയിട്ടുള്ള യോഗയോ അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള എക്സസൈസോ കാര്യങ്ങൾ മാത്രമായിട്ട് ഫോളോ ചെയ്യാം അഞ്ചാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ആദ്യം നഷ്ടപ്പെടുന്നത് വാട്ടർ കണ്ടന്റ് ആണ് അതായത് വാട്ടർ ആണ് ആദ്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുക അപ്പം ഈ വാട്ടർ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ട്രോലൈറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ തുടങ്ങും ഇലക്ട്രോലൈറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സോഡിയം സോഡിയം കുറയുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥതകൾ ശരീരത്തിൽ ഉണ്ടാവും പക്ഷെ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കില്ല നമ്മൾ എന്താ വിചാരിക്കുക ഓ ഡയറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ക്ഷീണം വരുന്നത് അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത് പക്ഷെ അതല്ല നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോഴേ ഈ സോഡിയം കുറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അസ്വസ്ഥതകൾ വരുക പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ ഭയങ്കര ക്ഷീണം ആയിരിക്കും ഈ സോഡിയം കുറയുമ്പോൾ ക്ഷീണം ഉണ്ടാകും പിന്നെ നമുക്ക് ഉറക്കം ലഭിക്കില്ല ഭയങ്കര ഡിസ്റ്റർബ്ഡായിരിക്കും നമ്മൾ ഉറക്കം ഉണ്ടാവുക അപ്പം നമ്മൾ ഈ ഡയറ്റ് ചെയ്യുമ്പോഴേ നമ്മൾ ഉപ്പിൻ്റെ അംശം ശരീരത്തിന് ആവശ്യമെന്നുള്ളൊരു കണക്കിന് ഉപ്പ് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക പ്രത്യേകിച്ച് നമ്മൾ ഇന്ദുപ്പ് ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് വെയിറ്റ് ലോസ് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും അതുപോലെ നീർക്കെട്ട് എന്തെങ്കിലും കെട്ടിക്കിടക്കുവാണെങ്കിൽ അത് കുറയാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഇന്ദുപ്പിന്റെ സഹായത്തോടെ നമുക്ക് കുറയാൻ വേണ്ടി സഹായിക്കും പിന്നെ അടങ്ങിയിരിക്കുന്നത് പൊട്ടാഷ്യം ക്ലോറൈഡ് ആണ് ഉപ്പിൽ അടങ്ങിയിരിക്കുന്നത് സോഡിയം ക്ലോറൈഡ് ആണ് അപ്പൊ നമുക്ക് സോഡിയം ക്ലോറൈഡ് ആണ് ഈ പറയുന്ന ഡയറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് പക്ഷേ ചെറിയ തോതിൽ ഇന്ദുപ്പ് ഉൾപ്പെടുത്തുന്നതും നമ്മളെ ഹാർട്ട് അതായത് ഈ പൊട്ടാഷ്യം ആണ് നമ്മളെ ഹാർട്ടിന് എപ്പോഴും ആവശ്യം വരുന്നത് അപ്പോൾ അതിനും ഒത്തിരി അധികം ഇന്ദുപ്പ് സഹായിക്കുന്നതാണ് അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വെയ്റ്റ് ലോസിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ അഞ്ച് മെത്തേഡ്സ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ളത് പക്ഷേ ഈ അഞ്ച് മെത്തേഡ്സ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ അഞ്ച് മെത്തേഡ്സ് നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് പോലെ നമുക്കൊരു കുറച്ച് നാളുകളോളം ഇത് ഫോളോ ചെയ്യാൻ പറ്റും ഈ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടയേർഡ് ഒരിക്കലും ഫീൽ ചെയ്യില്ല നിങ്ങൾ വിചാരിച്ച ഒരു ടാർഗറ്റ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും അതിപ്പം പത്ത് കിലോ ആണെങ്കിലും പത്ത് കിലോ അഞ്ച് കിലോ ആണ് അഞ്ച് കിലോ എത്ര കിലോ ആണെങ്കിലും നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അഞ്ച് കിലോ ആണെങ്കിൽ അഞ്ച് കിലോ കുറഞ്ഞു കിട്ടും പത്ത് കിലോ ആണെങ്കിൽ പത്ത് കിലോ വരെ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും വളരെ ഈസിയാണ് ഇതൊരു ഡെയിലി റൊട്ടീൻ ആക്കുന്നത് പോലെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുവാണെങ്കില് നിങ്ങൾ നിങ്ങൾക്ക് നല്ല ഒരു ഫിസിക്കലി നിങ്ങൾ ഓക്കെ ആയിരിക്കും മെൻ്റലി നിങ്ങൾ ഓക്കെ ആയിരിക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് മാറും പിന്നെ വെയ്റ്റ് ലോസ് കുറയ്ക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും അതിപ്പം പി സി ഒടി ആവാം ഫാറ്റി ലിവർ ആവാം തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ ആവാം മറ്റേ ഷുഗർ ആവാം കൊളസ്ട്രോൾ ആവാം എന്തുവാം ഇതൊക്കെ കൺട്രോൾ വരും അതുപോലെ നിങ്ങൾക്ക് പെയിനിന്റെ പ്രോബ്ലം എന്തെങ്കിലും മുട്ടുവേദന ഉപ്പൂറ്റി വേദന നടുവേദന അങ്ങനെ എന്തുണ്ടെങ്കിൽ അതൊക്കെ കുറയും അപ്പം ശരീരഭാരം നമ്മളെപ്പോഴും നിയന്ത്രിക്കുക മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബി എം ഐ എപ്പോഴും ഒരു പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം ഇപ്പം ഇത്രയും മെത്തേഡ്സ് ഞാൻ പറഞ്ഞ അഞ്ച് മെത്തേഡ്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എത്രത്തോളം എഫക്റ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക ഇപ്പം ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം അപ്പം അടുത്ത ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അതുവരേക്ക് ബൈ